രണഭൂമി എന്നുള്ള ടാസ്ക് ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ എതിരാളികളെ മാനസികമായി തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പരസ്പരം വാഗ്വാദങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിരിക്കുന്നത്. ഓരോ ടീമുകൾ തിരിഞ്ഞ് അവർ മാർച്ച് പാസ്റ്റൊക്കെ ചെയ്ത് അതിനകത്തേക്ക് വരുന്നു. അതിനുശേഷം അവരവരുടെ ബങ്കറുകൾക്കകത്ത് നിരന്നു നിന്നുകൊണ്ട് എതിർ ടീമുമായിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞു, ഈ ബിഗ് ബോസ് വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തു വിഷയങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് പരസ്പരം ആരോപിക്കാം. അപ്പോൾ എതിരാളികൾ തമ്മിൽ അതിശക്തമായ പോരാട്ടങ്ങൾ നടക്കുകയാണ്. ഇവിടെ നോറയുടെ ടീമും അർജുന്റെയും സിജോയുടെയും ഒക്കെ ടീമും തമ്മിലാണ് അതിശക്തമായ വാക്കുതർക്കങ്ങൾ നടന്നത്. കാരണം ഇവർ തമ്മിൽ, ഈ സിജോയും നോറയും തമ്മിൽ കഴിഞ്ഞ ദിവസത്തെ ഈ മോർണിംഗ് ടാസ്കോട് കൂടി പ്രശ്നങ്ങൾ ആരംഭിച്ചതാണ്. ആ വിഷയത്തെ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. നോറ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഗബ്രി ജാസ്മിന്റെ വാലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്നു. ഇങ്ങനെയുള്ള അതിശക്തമായ പോരാട്ടങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആദ്യ പാദത്തിൽ മാനസികമായി വാക്ക് തർക്കങ്ങളിൽ കൂടി എതിരാളികളെ പ്രകോപിപ്പിക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്യുക. അതിനുശേഷം രണ്ടാമത് ബോംബിംഗ് ആണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബെറിയുക. എത്ര ബോംബുകൾ എതിരാളികളുടെ ബങ്കറിൽ വന്ന് വീഴുന്നു, അതിൽ എത്ര എണ്ണം ഇവർ തടുക്കുന്നു, ഇതിനോടൊക്കെയുള്ള ബന്ധത്തിലായിരിക്കും ഇതിന്റെ ഫൈനൽ റിസൾട്ട് വരാൻ പോകുന്നത്. എന്തായാലും ടാസ്ക് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് എവിടെ എത്തും, എവിടെ അവസാനിക്കും എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.